മുഹമ്മദ് ബിൻ റാഷിദ് സിറ്റിയോട് ചേർന്നുള്ള ദുബായ് ഹിൽസ് എസ്റ്റേറ്റിലെ റെസിഡൻഷ്യൽ മേഖലകളിലേക്ക് മെട്രോയുമായി ബന്ധിപ്പിച്ചുള്ള പുതിയ ബസ് സർവീസ് ആരംഭിക്കാനൊരുങ്ങി അതോറിറ്റി. ഷെയ്ഖ് സായിദ് റോഡിലെ ഇക്വിറ്റി മെട്രോ സ്റ്റേഷനിൽ നിന്നായിരിക്കും ബസ് സർവീസ് ആരംഭിക്കുക എന്നാണ് സൂചന. സർവീസിന്റെ സമയക്രമം സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ ആർ ടി എ പുറത്തുവിട്ടിട്ടില്ല. ഇക്വിറ്റി മെട്രോ സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുന്ന സർവീസ് ഉമ്മു സുഖൈം റോഡിലൂടെയാകും കടന്നുപോകുക. Dubai Hills Mall, Business Park, Acacia One, Park Heights One, Mulberry One, King's College Hospital Dubai എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകൾ ഉണ്ടാവും. പുതിയ സർവീസ് ആരംഭിക്കുന്നതിലൂടെ ദുബായ് ഹിൽസ് എസ്റ്റേറ്റുകളിലെ മാളുകളിലേക്കുള്ള സന്ദർശകർക്ക് മാത്രമല്ല, ജീവനക്കാരുടെ ദൈനംദിന യാത്രകൾക്ക് ഏറെ സഹായകമാവുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ ഈ മേഖലകളിലേക്ക് ബസ് സർവീസ് ഇല്ലാത്തതിനാൽ ടാക്സി കാറുകളെയാണ് സന്ദർശകരും മാളുകളിലെ ജീവനക്കാരും ആശ്രയിക്കുന്നത്. ദുബായിൽ നിന്ന് ഈ സ്ഥലങ്ങളിലേക്ക് പോകുന്ന സന്ദർശകരുടെ എണ്ണം അനുദിനം കൂടി വരുന്ന സാഹചര്യത്തിലാണ് പൊതുഗതാഗത സംവിധാനങ്ങൾ ഏർപ്പെടുത്താനുള്ള ആലോചന ആർ ടി എയുടെ ഭാഗത്തു നിന്നുണ്ടായത്.